ഞങ്ങൾ നോൻപറക്കാൻ പോവുകയാണ് എന്റെ മകളോടക്ക്.
അപ്പൊ ഗേസ്, മനോഹരമായ ഒരു സ്ഥലം കാണിച്ചു തരാം.
സ്ഥലത്ത് ഇവിടെയൊക്കെ ഒരു 10-5 സെന്റ് സ്ഥലം മേടിച്ച് വരാനായിട്ട് ഇവിടേക്ക്. സ്ഥലമൊക്കെ മേടിച്ചു.
നോക്കാണി, അച്ചാർ ഗേസ്. വത്തക്ക മേടിക്കാൻ നിർത്തിയിരിക്കുന്നു. ഇനി വത്തക്ക എങ്ങനെ മേടിച്ചെന്നില്ലേ കാണിച്ചു തരാട്ടില്ലേ. നമ്മള് വത്തക്കൊക്കെ എങ്ങനെ എങ്ങനെ മേടിച്ചാ?
വത്തക്ക അങ്ങനെ മേടിച്ചോ ചോദിച്ചാല് പ്രയാസമാണ്, എന്നാലും ശ്രമിക്കും.
വത്തക്ക മേടിച്ചണ രീതി.
പിന്നെ ചോപ്പല്ലേ, നല്ല നോക്കിയെടുക്കും.
വത്തക്ക മേടിച്ചണ രീതി. ഒറ്റടിക്ക് ഇങ്ങനെ വത്തക്ക. അപ്പൊ ഗേസ്, വത്തക്ക മേടിച്ചു. വത്തക്ക നമ്മളിങ്ങനെ കൊട്ടി കൊട്ടി നോക്കണം. കൊട്ടുമ്പോ സൗണ്ട് ഉണ്ടെങ്കിൽ, സൗണ്ട് ഉണ്ടോ കൊട്ടുമ്പോ? ആ കാണുന്നതാണ് ഞങ്ങളുടെ മൂത്തമ്മാന്റെ പെര. അതാണ് ഞങ്ങളെ മൂത്തമ്മാന്റെ പെര. ഇവിടെ ഒരു ഇറക്കാണ് കേട്ടോ, ഭയങ്കര ഇറക്കാണ്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടല്ല പോകുന്നേ, പറ്റിച്ചേ. ഞങ്ങൾ ഇവിടെയാണ് വണ്ടി നിർത്തുന്നേ. ശരി, അപ്പൊ ഗേസ്, നമ്മളെത്തി. നമ്മള് വത്തക്ക. ഓ ആ നോമ്പറക്കാൻ പ്ലേറ്റും കൊണ്ടാണ് നോമ്പറക്കാൻ വരുന്നത്. ആ, അടുത്തു ഡോറക്കാൻ ആരുമില്ല. ഇത് മമ്മ വത്തക്ക ഉണ്ട് കയ്യിൽ. ഞാൻ ബഹുമാനിച്ചു. ഞങ്ങൾ പാത്രം കൊണ്ടാ വരുന്നത്.
ബാങ്ക് കൊടുത്ത്.
സാരില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇവിടെ പാത്രം ഇല്ലാത്തോണ്ട് പാത്രം കൊണ്ടുവന്നു. ഇതാ പാത്രം.
എന്താ സോനു? ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
മുന്തിരി ഞങ്ങൾ പോയി.
അതാ വത്തക്ക ഇതാരും പിടിച്ചനില്ല. വരാനൊഴിവില്ല ഗേസ്, ഉറങ്ങി.
10 കിലോ മന്തിക്കുള്ള
എത്ര ആളുണ്ട് വെച്ചാല്
2, 4, 6, 7, 8, 8.
കസറില്ല.
അല്ലെ, 9.
ജാസർ. ചോർക്ക്. മന്തിക്ക് എന്താടണ്ടേ? മന്തിക്ക് എന്താടണെന്ന് പറഞ്ഞ മമ്മ?
ഉണക്കമീന്, ഉണക്കമാന്തള്, ഉണക്കമാന്തള്.
മാന്തൾ മന്തി.
മാന്തൽ മന്തി.
ഉണക്കമാന്തൾ മന്തിയാണ് ഗൈസ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
കല്യാണ ആൽബം ഗൈസ്. ഇത് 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 ഇബന് ഇബന്. അനെ കാണുന്നില്ല.
കഴിഞ്ഞില്ലേ സാധനങ്ങള്? ഇനിയുണ്ടോ എന്തേലും?
ക്ല.
അങ്ങനത്തെ അക്ഷരമൊന്നുമില്ല.
മ്ള.
പറഞ്ഞിട്ടുണ്ട്.
കണ്ടെത്തി.
ഉണ്ടല്ലേ ഇജ്ജ് പറഞ്ഞേ?
എന്താ ഇന്ത്യന്റെ?
എന്താ?
ഇന്ത്യാന്നാണോ?
ഇതല്ലേ, ഇതല്ലേ?
ഇന്ത്യ.
ഇന്ത്യന്റെ എന്താ?
ആ, എന്താ?
എന്താന്ന് കണ്ടുപിടിച്ചോക്കണേ.
എത്ര ആവണം?
കേരളം ഉണ്ട്, ഇന്ത്യ കാണാലോ. ഓലക്കട്ടെ, ഞാൻ അല്ല, ഞാൻ നിർത്തി. കുരുമുളക് നുള്ളിയെടുക്കുന്നു ഉമ്മമ്മ.
മന്തിക്കില്ലേ കുരുമുളക് എന്താ ഞങ്ങളുടെ മുത്തമ്മാന്റെ ഇവിടെ അല്ലേ ഈ സാധനത്തുനിന്ന് എടുത്തതാണ്. മരത്തിന്റെ പേര് ചെറിയ കുരുമുളകിന്റെ വള്ളി എടുത്തതാണ്. ആ, എന്നാ പാടി പാടി. നമ്മ പാടുന്നില്ല. പാണി പാടി.
കുപ്പായിട്ട് തോന്നുക.
വ്ലോഗ് എടുക്കാൻ സമ്മതിക്കണില്ല.
അനക്കൊരു ചലഞ്ച് ഉണ്ട്. ഒരു സാധനം ഒരു സാധനത്തിന് മുട്ടിച്ചാണ്.
ആയിക്കോട്ടെ.
അത് കഴിയോ? എന്റെ കടക്കയിലുണ്ട്, പോയി എടുത്തോ.
എന്നിട്ട് എന്താണ്?
എടുത്തോ, ഒരു സാധനം ഉണ്ട് കടക്കയില്.
ഇതാണ് സാധനം.
എത്ര? 5 കിലോനാ? 60 കിലോനാണ്.
അവിടെ തട്ടിക്കണം.
60 കിലോണ്.
അതുകൊണ്ടാ കുറക്കണേ.
ഇതൊക്കെ കണ്ടിച്ചില്ലേ?
ഉമ്മേ, അത്രക്കൊക്കെ ഉണ്ടോ?
60 കിലോനാണ്. 60 kg പവറാണ് തട്ടിച്ച.
ഞാനാക്കാം.
എന്നെ കൊണ്ടൊന്നും കഴിയൂല. അത്രക്കൊക്കെ ഉണ്ടോ?
60 കിലോണ്.
അടുത്തത് അമ്മ.
അടുത്തത് അടുത്തത്.
എവിടെ തട്ടിച്ചോ?
ഇങ്ങനെ.
അയിമ തട്ടിച്ചേ.
ഇത് കബോർഡിൽ വേറെ ഉണ്ടോ? എത്ര പവർ?
തരിപ്പുണ്ടോ?
ആ.
രണ്ടായി ഒരാഴ്ച.
ആ ആ ആ ആ തട്ടി തട്ടിയമാരി അഭിനയിക്കാം.
കാലും കാലും.
ഉണ്ടാ?
Then
ഞാൻ ഡയറി ചെയ്യുന്നതാണ്.
ഇതെന്തിനാണ്? താത്തന്നെ.
മുത്തമ്മാന്റെ വലിയ കുട്ടിയാണ്, പക്ഷെ കുഞ്ഞു മനസ്സാണ്, ചെറിയ മനസ്സാണ്, ചെറിയ മനസ്സിനുടമയാണ്. ആടിക്കോ ആടേ. അതല്ല മമ്മ, മമ്മ അത്.
ഒരയ്യ ഒരയ്യ ഒരയ്യ.
എന്നാ മിന്നു ഇതായിക്കാ.
അതാ.
10.
അതിന് നമ്പർ ഉണ്ട്, 10 ആക്കിക്കോ, ഞാൻ 20 ആക്കി.
അയിമ കള്ളത്തരം പറ്റൂല.
ഇതിലെങ്ങനെ നമ്പർ അറിയാം?
അയിമ സുഖാണ്, ഇത് മെമ്പർ അറിയില്ല.
16. ആ, അത് റിലീസ് ചെയ്ത് വിടണേ.
അരിന്നാ.
സമൂസ ഉണ്ടാക്കാ ആരാണെന്ന് പറയണം.
ഞാൻ ചുറ്റിക്കോളാം.
ഞാൻ തിന്നോണ്ടേ, ഞാൻ തിന്നോണ്ടേ.
ഉണ്ടാക്കണ്ടേ?
ഉരുളക്കിഴങ്ങ് പീങ്ങിക്കോളേ. പീങ്ങൊന്നും വേണ്ട ഇതിന്.
കൊണ്ടാ.
രണ്ടെണ്ണം വാങ്ങിക്കണം.
ചെറുതാക്കി അരിഞ്ഞാ മതി.
രണ്ട് സമൂസ ഉണ്ടല്ലോ.
രണ്ടെണ്ണം വാങ്ങിക്കോ.
സമൂസ എങ്ങട്ട്? എന്താണത്? എന്തെടുക്കണു? എന്താ പോണു? ഗൈസ്, ഉള്ളി വെട്ടുന്നു.
ഉള്ളി കഴിഞ്ഞിരിക്കുന്നു.
പ്രൊഫഷണൽ ജാബർ ഉള്ളി വെട്ടി കഴിഞ്ഞിരിക്കുന്നു. സമൂസക്കുള്ള ഉള്ളി വെട്ടി കഴിഞ്ഞിരിക്കുന്നു.
ഉള്ളി ജാബർ എന്ന് പറയും.
ഉള്ളി ജാബർ.
അൽ ജാബർ. ഐസാപ്പോ ഇതെങ്ങനെ ഇട്ടുണ്ട്?
റമദാൻ മാസത്തിൽ മാത്രം കണ്ടുവരുന്ന ചില പ്രത്യേകതര കാഴ്ചകളാണിത്. റമദാൻ മാസത്തിൽ മാത്രം കാണും. കാലൊക്കെ നേരെ കഴുകുന്നുണ്ട്. വെള്ളം കുടിച്ചണുണ്ട് അതിന്റെ അടിയിൽ കൂടി. നെഞ്ചൊടുക്കിൽ
ഗായകി.
മുത്തമ്മാന്റെ കുട്ടീനെ കൊണ്ടുവരാൻ പോവാണ്. ഓൾക്കറിയില്ല ഞങ്ങൾ വന്നത്. സർപ്രൈസ് കൊടുക്കാം. ഐസിനെ എങ്ങടെ പോണേ? നോക്കി, എങ്ങടെ പോണേ? ഓനിക്ക് മൂടില്ല. സർപ്രൈസ് ആയില്ല. മേ, ഞങ്ങളൊന്നും മൈൻഡ് ആക്കണില്ലേ ചേച്ചി? മേ, പോവല്ലോ. അവള് സർപ്രൈസ് ആയില്ല. അവള് സർപ്രൈസ് ആയില്ല. അവള് വെറുതെ പോന്നു. ജസമോളെ, അടക്കേ അടക്കേ. സർപ്രൈസ് ആരും വന്നിട്ടില്ല, ഞങ്ങളെന്നെ ഉള്ളൂ. എന്താ സർപ്രൈസ് ആയിട്ടില്ല? സർപ്രൈസ് ആയില്ല. സമൂസക്ക് വേണ്ടത് നമുക്ക് സമൂസ ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് സമൂസന്റെ ഓലയാണ്.
അല്ല, ഓല ഉണ്ടാക്കല്ല, സമൂസ ഉണ്ടാക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഓലല്ലാതെ ഉണ്ടാക്കാൻ പറ്റില്ല. അതെന്താ, ഉണ്ടാക്കാലോ.
സമൂസന്റെ ഓല.
സമൂസന്റെ ഓലല്ലാതെ ഉണ്ടാക്കാം.
ഇനി നമ്മളിങ്ങനെ ചുറ്റണം.
എങ്ങനെ? അങ്ങനെ ഒന്നും ചുറ്റണ്ട കേട്ടോ.
ഇങ്ങനെ ചുറ്റിട്ട് കുറച്ച് സാധനം ഇങ്ങനെ.
ഇത്ര പണിയുള്ളൂ.
ആ ഒരു സ്പൂൺ എടുത്തൊക്കെ ജാ കയ്യിലുണ്ട്.
അമ്മായി.
ഉമ്മ, ഉമ്മ, അതില് തീ കേട്ടോ.
റെഡി. റെഡി, സമൂസന്റെ ഓല റെഡി.
5 മിനിറ്റ് കൊണ്ട് സമൂസ.
ആ.
5 മിനിറ്റ് ഒന്നുമില്ല, 2 മിനിറ്റ് മാത്രം.
ഉച്ചാന്റെ.
ഇങ്ങനെ.
ഇത് ചെറിയ പോലെ.
നമ്മള് നല്ല ഫിനിഷിങ്ങില്.
അതിൽ പുയ്യുണ്ട് അമ്മ.
ഫിനിഷിങ്. വാവ്.
ആരാ പിന്നെ ഇത് കാണിച്ചു? ഇതിലൊക്കെ പീവുണ്ട്. ഇത് ഇതാക്കണമെന്ന് എടുത്തില്ലല്ലോ.
മന്തി.
മസാല ബാക്കിയല്ലേ?
ഈ കല്ലുമ്മക്ക് വെക്കണടി.
ഞാൻ ഉണ്ടാക്കിയത്.
മന്തി, മന്തിയുടെ വെള്ളം തിളക്കുന്നു. വാവ്. ഫ്രൂട്ട്സ് ഐറ്റംസായി മാങ്ങയുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്.
വത്തക്ക എവിടെ ഉണ്ട്?
അതൊക്കെ ഫ്രിഡ്ജിലുണ്ട്. എന്റെ അമ്മായി ഇവിടെ കഷ്ടപ്പെട്ട് ജ്യൂസ് അടിക്കുകയാണ് ഗേസ്.
ജ്യൂസ് അല്ല ഗൈസ്, മയോണൈസ് ആണ്.
അയ്യോ, മയോനൈസ് ആണ് ഞങ്ങൾക്ക് നോമ്പെടുക്കാനില്ലത്.
ജ്യൂസിലേറെ ഞങ്ങൾക്ക് മയോണൈസ് ആണ് വേണ്ടത്.
അതെ, എന്റെ അമ്മായി പിന്നെ പണ്ട് മുതലേ കുക്കാണ്. എന്റെ അമ്മായിന്റെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാല് വാക്കുകളില്ല. അതുകൊണ്ട് ഞാൻ പറയണില്ല, നിർത്തുകയാണ്. ശരി എന്നാ.
ശരി എന്നാ.
ആയിക്കോട്ടെ, ശരി എന്നാ, ബൈ. താറ്റ കാണിച്ചു കൊടുക്കൂ. ഞങ്ങളെ ഡിഷ്.
ഡിഷ്.
ഡിഷ്. വാവ്, ഇത് വെറൈറ്റി ഡിഷ്.
തുറന്നു നോക്കട്ടെ.
തുറന്നു നോക്കണ്ട. ഞങ്ങള് അതില് കൊറേ ഹേറ്റേഴ്സ് ഉണ്ട്.
എന്താണ്? ആയിട്ടില്ല.
ഇപ്പൊ തുറന്നു നോക്കാണ്.
അപ്പൊ തന്നെ ആയിട്ടില്ല.
ഇവൻ തുറന്നു നോക്കാം.
ഓ, അത് നല്ല കാറ്റൊക്കെ പോവാത്ത, ആവി തീരെ പോവാത്ത അടപ്പാണ്. ഏ, ജാറ്.
ആവി പോവൂലേ?
ഇതല്ല അടക്ക. അടപ്പ് ഞാൻ കാണിച്ചു തരാം.
ഇതുവരെ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ.
അയ്യോ, മുട്ടൻ ഫോണുണ്ട്.
അതാണ്.
ഞാൻ എന്താ അടിച്ചുങ്ങാണ്ട് വെള്ളം അടിച്ചുങ്ങാണ്ട് പിന്നെ ഇതെടുത്ത്
ഞങ്ങള്
പുള്ളി കാര്യം.
നമ്മള് ഷെഫ് ആകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞങ്ങക്ക് പിന്നെ നല്ല അടപ്പാണ്. ഇതിന്റെ അടപ്പായതുകൊണ്ട് ഞങ്ങക്ക് വിഷയമല്ല.
ഇതെടുക്ക്, ഇതെടുക്ക്, ഇതെടുക്ക്.
എടാ, ഇതെന്താ? ഇത് നോക്കാം, ഇവിടെ നോക്കേ.
അത് വേണ്ട, അത് കുഴപ്പമില്ല. ഓ, കല്ലുക്ക്, കല്ലുക്ക്.
അതായിട്ടുണ്ടാവില്ല മക്കളെ.
കല്ലുക്ക്.
ഇപ്പൊ കോളാക്കി.
കല്ലുക്ക്. എവിടെ ഏറണേ എന്ന് പറഞ്ഞാ?
ഇതുകൂടി പോ, ഇതാണ് മറ്റേതാണേ. എടുക്കേ.
എവിടെ പോണു? എവിടെയും പോകണ്ട.
ഇതുകൂടി പോണ്ട്.
പ്രശ്നം എന്താണ്?
എടുക്കേ.
തല്ലി.
ബിരിയാണിയോ? അത് പോകും. അപ്പേ ഇതെടുക്കേ.
പോലെ ഉണ്ടായിക്കോട്ടെ, ഇജ്ജ് പോന്ന.
അതിന് പുടി കുഞ്ഞാ കോളാക്കി.
ജ്യൂസിന് പാത്രം കണ്ടില്ല.
വന്ന ഒറ്റ പാത്രം പതി.
ഞങ്ങൾ കൊറേ ഹേറ്റേഴ്സ് ഉണ്ട് ഞങ്ങളെ ഡിഷിന് ഉണ്ടാക്കാൻ.
നാരങ്ങ നമുക്കുണ്ട്.
മതി മതി.
ഇങ്ങോട്ട്
വെക്കേ, കല്ല് വെക്കേ. ഇനി ഇത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
പാലല്ല, വെള്ളം. ആ, തണുത്ത.
ഇനി തുടങ്ങിയോ?
ഗൈസ്, മന്തി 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 നമ്മള് ദമ്മിട്ടുക്കണു. ബിരിയാണി അല്ലേ ദമ്മിട്? എന്താ സാറില്ല, മന്തി ഇട്ടുക്കണു. ഒരു സംഘം കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്. ഇത് വലിയ സംഭവം. ഇതിപ്പോ കാട്ടും അന്തല്ലേ, ഒന്നിനും ഇവിടെ അന്തല്ല, പക്ഷെ മാത്രമുള്ള അന്തം. 25 വയസ്സായിക്കണു, കെട്ടിച്ചാനായിക്കണു, പെണ്ണാലോചിച്ചിട്ടുണ്ട്.
ഇത്രയും ജ്യൂസ് അടിച്ചിരിക്കുന്നു.
ചീ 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 ചീ.
കഴിഞ്ഞ വാസന നമ്മളെ ചട്ടിപ്പത്തിരി ആയിരിക്കും മിക്കവാറും.
ഞങ്ങൾ ചട്ടിപ്പത്തിരിക്ക് കൊറേ ഹേറ്റേഴ്സ് ഉണ്ട് പറഞ്ഞതാണ്.
കുറച്ചിടണം. ആയിട്ട്. ഈ മറ്റേ സിമ്മിലല്ലേ? ആ, ഇപ്പൊ കരിഞ്ഞിട്ടുണ്ടാവും ഏകദേശം. ഇനി മറിച്ചിട്ടോ.
Salu, come on.
ഞാൻ മറിച്ചണോ?
വേണ്ട, ഇത് ആ ഊട്ടിനെ ഞാൻ കണ്ടാണ്.
ഒരു
നിങ്ങൾ മാറിക്കാനുണ്ട്.
ഓ.
ആദ്യം പാത്രത്തേക്ക് മറിച്ച്.
മിക്കവാറും ചട്ടിയും പത്തിരിയും വെവ്വേറെ ആയിട്ടുണ്ടാവും. അത് കിട്ടൂല, അങ്ങനെ കിട്ടൂല.
ഒരു പാത്രത്തേക്ക് മറിച്ച്.
നോക്കട്ടെ, കിട്ടുണ്ടോക്കട്ടെ പോടുന്നു.
ഞങ്ങളുടെ ഇഷ്ടമാണ്.
അന്റെ ഡിഷാണ്.
ഇതില് ഫുള്ള് മസാല.
ഞാൻ പറഞ്ഞതാണ് മറിച്ചിട് മറിച്ചിട്.
അങ്ങനെ വേറെ പാത്രത്തിൽ കിട്ടാൻ മതി.
ആയിക്കോട്ടെ, ഞാൻ എടുക്കണില്ലേ?
ഞാൻ മറിച്ച ആംപ്ലേറ്റ് അടിച്ചിട്ടുണ്ട്.
വേണ്ടട്ടോ, ഇജ്ജ് മറിച്ചണ്ട, ഇജ്ജ് മാറണം.
കുഞ്ഞാവേ, മാറിക്കള.
വീട് എടുക്കണ്ടോ? മാറി കൊടുക്ക്.
ആകെ തിരക്ക്.
അത് അങ്ങനെയല്ല.
ഞാൻ മറിച്ചിട്ടെടുത്തു.
ഞാൻ എങ്ങനെ മറിച്ച?
എന്നിട്ട് ഇങ്ങനെ ഇനി
മേ, പാത്രം ചൂടാണ് സോന, പാത്രം ചൂടാട്ടോ.
അത് ഞാൻ പറഞ്ഞത് ഒരു തട്ടുകാക്ക. ഞാൻ എങ്ങനെ തിരിച്ചേക്ക?
വൗ, ഞാൻ തുറന്ന കാണി കരഞ്ഞിക്കണോ കാണി.
ഇല്ല ഇല്ല, പാകം.
ഓ.
ഉള്ളു വേവണം കേട്ടോ.
ഉണ്ടാക്കിയതാ.
ഞാനും ജും.
ഇനി അത് വെക്കണ്ട, ഈ സാധനം വെക്കൊന്നും വേണ്ട.
വെച്ചീന്നു.
അമ്മായി അങ്ങനെയൊക്കെ പരിക്കേട്ടാൻ വേണ്ടിട്ടാണ്.
എന്തൊക്കെയാണ് ആ ജ്യൂസ്?
ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, കുറേ ജ്യൂസ് ഉണ്ട്.
മധുരം.